മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഈ മാർച്ച് 10-ാം തീയതി ആയിരുന്നു നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന്റെ നാലാമത്തെ ബാച്ച് ആരംഭിച്ചത്. ഈ മാർച്ച് 10-ന്റെ പ്രത്യേകത റിസർച്ച് അസിസ്റ്റന്റ് കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിലെ റിസൾട്ട് വന്നതിന് ശേഷമുള്ള ബാച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്തു. കാരണം റിസർച്ചിന് നമ്മൾ നല്ല മികച്ച റാങ്ക് നേടി, 5-ാം റാങ്കും 6-ാം റാങ്കും ഉൾപ്പെടെ ഒരു വലിയ വിജയം മാസ്റ്റർ കീ അക്കാഡമി നേടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾ ഞങ്ങൾക്ക് മാസ്റ്റർ കീ അക്കാഡമി പഠിച്ചാൽ അതേ കണക്ക് റാങ്ക് കിട്ടും, ഉയർന്ന റാങ്ക് കിട്ടും എന്ന വിശ്വാസം ജോയിൻ ചെയ്തു. ഈ കോഴ്സ് പഠിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥികൾക്കും ഓൾറെഡി ഇപ്പം ഞങ്ങളുടെ പഠിക്കുന്ന സ്ഥാപനത്തിൽ പഠിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിക്കും അറിയാം, ഞങ്ങളുടെ ഇഷ്ടത്തിന് പഠിപ്പിച്ചു പോവല്ല. ഞങ്ങൾ കുറേ അധ്യാപകരെ കൊണ്ട് കുറേ വേഗത്തിൽ ക്ലാസ്സുകളെടുത്ത് 5 അധ്യാപകരെ കൊണ്ട് 5 ടോപ്പിക് പഠിപ്പിച്ചു പോവല്ല ചെയ്യുന്നത്. നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം, ഞങ്ങൾ ഓരോ മൊഡ്യൂളും കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് നോക്കി അത് കൊള്ളാം എന്നുണ്ട്, അതുകൊണ്ട് മാത്രമാണ് പഠിപ്പിച്ചു പോകുന്നത്. ഇത് പുതിയ ബാച്ചിനുള്ള സ്റ്റഡി പ്ലാൻ ആണ്. അത് ഈ മാർച്ച് 16 ഇട്ടേക്കുന്നത്. നമ്മൾ എപ്പോഴും വീക്ക്ലി സ്റ്റഡി പ്ലാൻ ആണ് കൊടുക്കുന്നത്, ഡെയിലി സ്റ്റഡി പ്ലാൻ കൊടുക്കത്തില്ല. പല കുട്ടികൾ ഒരു പെർസെൻറ്റേജ് കുട്ടികൾ പറയും, സാർ ഓരോ ദിവസം പഠിക്കുന്ന ടോപ്പിക് താ. അത് ഞങ്ങൾ പ്ലാൻ ചെയ്തായിരുന്നു ഓരോ ദിവസം കൊടുത്താലോ എന്ന്. പക്ഷെ അത് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റത്തില്ല. കാര്യം എന്നറിയോ, ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ സാധാ പഠിക്കുന്ന നമുക്ക് ഒരിക്കലും PSC പഠിക്കത്തില്ല. അതുകൊണ്ടുള്ള പ്രശ്നമാണ്. എക്സാമായി പഠിക്കും, അല്ലാതെ പഠിക്കത്തില്ല. എക്സാം ആകുമ്പോൾ നമ്മൾ ടൈറ്റ് സ്റ്റഡി പ്ലാൻ ആയിരിക്കും കൊടുക്കുന്നത്. കാര്യം എന്നറിയാവോ, ഈ എന്തെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് ഒരു ദിവസം പഠിക്കാൻ വിട്ടുപോയി കഴിഞ്ഞാൽ, അത് 2 ദിവസം പഠിക്കാൻ വിട്ടുപോയി കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾ കറക്റ്റ് ആ ഫ്ലോ കിട്ടത്തില്ല. അതുകൊണ്ടാണ് വീക്ക്ലി സ്റ്റഡി പ്ലാൻ തരുന്നത്. കുറച്ചധികം ടോപ്പിക് ഇനിയിപ്പോൾ ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം മാർച്ച് 16-ാം തീയതി, 10-ാം തീയതി തുടങ്ങുന്ന ബാച്ചാണ്. 16 ഒരാഴ്ച കഴിയുമ്പോൾ എക്സാം വരും. നമ്മുടെ ശരത് സാർ പഠിപ്പിച്ച റിലേഷൻ ഫംഗ്ഷനും ലിമിറ്റ്സ് ആൻഡ് ഡെറിവേറ്റീവ്സുമാണ്. ബേസ് ക്ലാസ് ഉണ്ട്, നന്നായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ലൈവ് ക്ലാസ്സും വരുന്നതായിരിക്കും. എക്സാമിന് ശേഷം ലൈവ് ഉണ്ടായിരിക്കും. പിന്നീട് മാർച്ച് 22-ന് എക്കണോമിക്സ് നമ്മുടെ വിനുസാറിന്റെ ക്ലാസ്സാണ്, നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഏറ്റവും ബേസ് തൊട്ട് സാർ ക്ലാസ് എടുത്തിട്ടുണ്ട്, അത് കണ്ടുപഠിക്കുക. ഓക്കെ, പിന്നീട് വരുന്നത് മാർച്ച് 30-ാം തീയതി സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. നമ്മുടെ ഐശ്വര്യ ടീച്ചർ എടുത്തേക്കുന്ന ക്ലാസ് ആണ്. 4 ടോപ്പിക് ഉണ്ട്. ഏറ്റവും സിംപ്ലസ്റ്റ് മെത്തേഡില് സ്റ്റാറ്റ് ഒന്നും അറിയാത്ത കുട്ടിക്കും സീറോയിൽ നിൽക്കുന്ന കുട്ടിക്ക് പോലും ടീച്ചറുടെ ക്ലാസ് ഒരു വട്ടം കേട്ട് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് കേട്ട് കഴിഞ്ഞാൽ സെറ്റായിട്ട് മനസ്സിലാവും, ഉറപ്പുള്ള കാര്യമാണ്. അതേ കണക്ക് ഏപ്രിൽ 6-ാം തീയതി കൊമേഴ്സിൻ്റെ ക്ലാസ്സാണ്, വിഷ്ണു സാറിൻ്റെ ക്ലാസ്. എല്ലാവരും നല്ല പോസിറ്റീവ് റിവ്യൂ പറഞ്ഞിട്ടുള്ള ക്ലാസ്, നല്ല നല്ല ബേസായിട്ട് പഠിപ്പിക്കുന്ന സാറാണ് വിഷ്ണു സാറ്. അതാണ് നമ്മൾക്ക് the best faculties നമ്മൾ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഏറ്റവും മികച്ച അധ്യാപകർ, ലൈവ് ക്ലാസ്സും റെക്കോർഡ് ക്ലാസ്സും ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻ എല്ലാം ഉണ്ടാകും.
നാലാമത്തെ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ആനിവേഴ്സറി ഓഫർ കൊണ്ട് എവിടെ മാർച്ച് 15 ജോയിൻ ചെയ്യുകയാണെങ്കിൽ, മാർച്ച് 15 ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഫീസ് വെറും 4000 രൂപ മാത്രമേ ഉള്ളൂ. റാങ്ക് ഫയൽ സൗജന്യമായിട്ട് ലഭിക്കും. സിലബസ് വന്നാലും വന്നില്ലെങ്കിലും നമ്മൾ പ്ലാൻ ചെയ്യുന്നത് മാർച്ച് അവസാനം അല്ലെങ്കിൽ ഏപ്രിൽ ഫസ്റ്റ് വീക്ക്. കാര്യം നമ്മുടെ സ്റ്റുഡൻസിന് കൊടുക്കാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്റ്റുഡൻസിന് പിന്നെ ആവശ്യപ്പെടുന്ന ആൾക്കാർക്ക് കൊടുക്കും. ഓക്കെ, അവൈലബിലിറ്റി അടക്കം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. എങ്കിലും നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന റാങ്ക് ഫയൽ സൗജന്യമായിട്ട് ലഭിക്കും, വെറും 4000 രൂപ മാത്രം. എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്യുക, പഠനം സ്ട്രോങ് ആക്കുക. Thank you.